പപ്പൻ ചേട്ടൻ സ്മാരക തൊഴിൽ സംഘത്തിന്റെ നേതൃത്വത്തിൽ അഞ്ചാമത് ഓണം ഫെയർ പനമ്പിള്ളിനഗറിൽ ആന്ധ്ര കൾച്ചറൽ സെന്ററിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. ട്രേഡ് ഫെയറിന്റെ ഭാഗമായി പായസമേള, സൗജന്യ ഓണക്കിറ്റ് വിതരണം, ചിത്രരചന മത്സരം, കരോക്കെ ഗാനമേള, കലാ കായിക മത്സരങ്ങൾ, വടംവലി മത്സരം, പുസ്തകോത്സവം, വൈകിട്ട് വിവിധ കലാപരിപാടികൾ എന്നിവ സംഘടിപ്പിച്ചിട്ടുണ്ട്.
പപ്പൻ ചേട്ടൻ സ്മാരക തൊഴിൽ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ അഞ്ചാമത് ഓണം ഫെയർ പനമ്പിള്ളിനഗറിൽ സംഘടിപ്പിക്കുന്നു. ഇരുപത്തിയെട്ടാം തീയതി സി പി എം ജില്ലാ സെക്രട്ടറി സഖാവ് എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആരംഭിച്ച ഓണം ഫെയർ നാലാം തീയതി അഞ്ചിന് അവസാനിക്കും. വിവിധ കലാപരിപാടികളും വിവിധ തരം വിൽപ്പനമേളയും ആണ് ഇവിടെ നടക്കുന്നത്. കലാപരിപാടികൾ: ഒന്നാം ദിവസം കൈകൊട്ടിക്കളി, രണ്ടാം ദിവസം ചിത്രരചന മത്സരം, കരോക്കെ ഗാനമേളയും ബാലസംഘം കുട്ടികളുടെ കലാരൂപങ്ങളും, അങ്ങനെ വിവിധ ഇനം പരിപാടികളാണ് ഞങ്ങൾ സംഘടിപ്പിച്ചത്. സംഘത്തിൻ്റെ നേതൃത്വത്തിൽ വിൽപ്പനമേള സംഘടിപ്പിക്കുമ്പോൾ ഇവിടെ ചെറുകിട സംരംഭകർക്ക് സഹായകരമായ രീതിയിൽ ഉള്ള വിൽപ്പനയാണ് നടക്കുന്നത്. ഇവിടെ വിൽപ്പന നടക്കുന്ന നടത്തുന്നവർക്ക് യാതൊരുവിധ ഫീസും സംഘം കൈപ്പറ്റുന്നില്ല. അവരുടെ കുടുംബത്തിലുണ്ടാകുന്ന, അവരുടെ ചെറുകിട കുടുംബശ്രീ അതുപോലുള്ള ചെറുകിട സംരംഭങ്ങളിലുണ്ടാകുന്ന സാധനങ്ങൾ, പച്ചക്കറികൾ, ചെടികൾ, പായസം, പലഹാരങ്ങൾ, പുസ്തകങ്ങൾ, വസ്ത്രങ്ങൾ, ചട്ടി, കലം തുടങ്ങിയ വിവിധയിനം സാധനങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്കെത്തുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ പ്രദേശത്തുള്ള ചെറുകിട വ്യവസായ നടത്തുന്ന സ്ത്രീകളുടെയും സംരംഭമാണ്.